നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 15-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. മഴയാണെങ്കിൽ കൂടി തിരക്കിനൊന്നും യാതൊരു കുറവുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ മിഥുനമാസം 1-ാം തീയതി കൂടിയാണല്ലോ, അതായിരുന്നു ഇത്രയധികം തിരക്കുണ്ടായിരുന്നത്. രാവിലെയും ഉച്ചയ്ക്കൊക്കെ നല്ല തിരക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ തൊഴാനായിട്ട് എത്തുന്ന സമയത്ത് അധികം തിരക്കെന്നൊന്നും പറയാനില്ല കേട്ടോ. ഒരു ഇത്തിരി കുറവ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 4 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ശീവേലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്യൂവിനകത്തേക്ക് കയറി നിന്നു. ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ആ ഗേറ്റ് തുറന്നിട്ട് കൊടിമരത്തിന്റെ ചുവട്ടിലെത്തിയതും അതേപോലെ ആ വലിയ ബലിക്കല്ല് ചുറ്റിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചതും. അങ്ങനെ നാലമ്പലത്തിലേക്ക് കയറിയ പാടെ ധാരാളം നിറമാലകൾ ഇങ്ങനെ മുകളിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകാന്തം തൊഴിൽ തന്നെയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കാരണം തിരക്കുള്ള ദിവസമായിരുന്നല്ലോ. നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് നല്ല മിടുക്കനായിട്ട് തടിച്ചുരുണ്ടിട്ടുള്ള ഒരു കുഞ്ഞുണ്ണിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ യശോദാമ്മ ചാർത്തി കൊടുത്തിട്ടുണ്ട് എല്ലാ അലങ്കാരങ്ങളും. എന്ത് രസമാണ് കാണാനെന്നറിയോ? പുഞ്ചിരിച്ചുകൊണ്ടാട്ടോ നമ്മുടെ ഉണ്ണി നിൽക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്, ഒരു കാതുകളിൽ കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്, 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. വലത്തേ കയ്യിൽ വലിയൊരു വെണ്ണൂരുള്ള കൊടുത്തിട്ടുണ്ട് കേട്ടോ യശോദാമ്മ. ഇടത്തെ കയ്യിൽ ഒരു പൊന്നോടക്കുഴലും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല സന്തോഷത്തിലാണ് ഉണ്ണി നിൽക്കുന്നത്. അരയിൽ കിങ്ങിണി ഇങ്ങനെ വയറിനോട് പറ്റി ചേർന്ന് കിടക്കുന്നുണ്ട്. കുറച്ച് വലിയ വലിപ്പം തോന്നുന്ന കിങ്ങിണിയായിരുന്നു കേട്ടോ. അതിൽ നിന്ന് പല ഡിസൈനുകൾ ഇങ്ങനെ വള്ളികൾ പോലെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനായിരുന്നു. നല്ല തിളക്കായിരുന്നു ആ ഭാഗമൊക്കെ അകലെ നിന്ന് കാണാനായിട്ട്. ഒരു പട്ടുചേല ചുറ്റിയ പോലെയായിരുന്നു. അത്രയും ഭംഗിയുള്ള വലിപ്പമേറിയ കിങ്ങിണിയായിരുന്നു. പട്ടുഗോണക കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ തടിച്ചുരുണ്ട കുഞ്ഞി കാലുകളിലെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല വീതിയുള്ള കസവിൻ്റെ പോലത്തെ കാൽത്തളകളായിരുന്നു കേട്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അത്ര ഭംഗിയിലാണ് ഇന്നലെ യശോദാമ്മ ഉണ്ണിയെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. വെണ്ണയും പാൽപ്പായസവും എല്ലാം നന്നായി കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നന്നായി തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ണിയായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ആ സന്തോഷത്തിലാണ് ഉണ്ണി നമ്മളെയൊക്കെ നോക്കി നിൽക്കുന്നത്. നമുക്ക് തരാനാണെന്ന് തോന്നുന്നു. കുറേ കഴിച്ചിട്ടുണ്ടല്ലോ, കുറച്ച് വെണ്ണ നമ്മൾക്ക് തരാനാണെന്ന് തോന്നുന്നു. കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ആ ഓടക്കുഴലൊക്കെ പിടിച്ചിട്ട് സുന്ദരനായിട്ട് നല്ല രസത്തിൽ നിൽക്കുന്ന ഒരു ഉണ്ണിയായിരുന്നു കേട്ടോ. 2 തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം 3 കളറും ഉണ്ടായിരുന്നു കേട്ടോ. നന്ദ്യാർവട്ടും തുളസിയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. പിന്നെ 2 ഉണ്ടമാലകളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തേത് ഈ ഭഗവാന്റെ കുഞ്ഞു ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചിയും കൂടെ കോർത്തിട്ട് ഇട കലർന്ന് നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. വേറൊരെണ്ണം താമരയുടെ ഇതളും അതുപോലെ തന്നെ തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെ നല്ല രസത്തിൽ നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണിയെ നന്നായി ഒന്ന് എല്ലാവരും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണീനെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു പച്ച നിറത്തിലുള്ള പട്ടായിരുന്നു കേട്ടോ ഉടയാടയായിട്ടുണ്ടായിരുന്നത്. സ്വർണ്ണ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ടുള്ള പച്ച നിറത്തിലുള്ള പട്ടായിരുന്നു. ധാരാളം കദളിപ്പഴങ്ങൾ ഇങ്ങനെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തുമ്പിയുടെ മുകളിൽ വെക്കാറുള്ള പൊട്ടൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. പകരം നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചുറ്റിലും, അതായത് ദേഹത്തിലല്ലാട്ടോ, അത് കൂടാതെ ചുറ്റിലും ഇങ്ങനെ സ്വർണ്ണപ്പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ചുവന്ന കല്ലുള്ള കിരീടമായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ആ ചുവന്ന കല്ല് നമുക്കിങ്ങനെ നന്നായി കാണാനായിട്ട് സാധിച്ചിരുന്നു. അങ്ങനെയുള്ള ആ ഗണപതിയെ കണ്ടു തൊഴുതതിന് ശേഷമാണ് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കന്നിമൂലയ്ക്കിലുള്ള ആ ഗണപതിയെയും പിന്നെ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതിട്ടാണ് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ തൊഴുതു നമസ്കരിച്ച് അങ്ങനെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ ലക്ഷ്മി ദേവിക്കും ഭഗവാനും കൂടിയായിട്ട് നല്ല കട്ടിയിലുള്ള ഒരു തുളസിമാല ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ ബ്രഹ്മാവിനും ഭൂമിദേവിക്കും ഇതിന് മുൻപത്തെ ദിവസം ഉണ്ടായിരുന്ന അതേ മാലകൾ തന്നെയായിരുന്നു കേട്ടോ. റോസാപ്പൂവും അതുപോലെ തന്നെ തുളസിയും കൂടെ കോർത്തിട്ടുള്ള, അതുപോലെ ജമന്തിയും റോസാപ്പൂവും കൂടി കോർത്തിട്ടുള്ള ആ രണ്ട് സെയിം മാലകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുത് ഒമ്പതാമത്തെ തൂണിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുതു. ഇന്നലെ തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണോ മൂന്നെണ്ണോ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിറയെ നിൽക്കുന്ന രീതിയിലായിരുന്നു. പിന്നെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മ ഇന്നലെ ആകെ ചുവപ്പിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുകയായിരുന്നു കേട്ടോ. ചുവന്ന പട്ടാണ് ഉടയാടിയായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ പ്രഭാവലയും പുറകിലുള്ള എല്ലാ ഭാഗങ്ങളും ചുവന്ന പട്ടുകൊണ്ട് മറച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ചുവപ്പിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന ഭഗവതി അമ്മ എന്ന് പറഞ്ഞത്. ആകെ ഒരു ആഭരണം മാത്രമേ അണിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ നല്ല വലിപ്പമുള്ള നാഗപടത്തിന്റെ മാലയുണ്ടല്ലോ, അതാണ് അണിഞ്ഞിരിക്കുന്നത്. വേറെ കമ്മലൊന്നും അണിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും എന്ത് സുന്ദരിയെ കാണാമെന്നറിയോ. വലിയൊരു സ്വർണ്ണഗോപി നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ചന്ദനം കൊണ്ട് ചെറിയൊരു കിരീടം കൂടെ അണിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഭഗവതി അമ്മയുടെ അലങ്കാരം. പക്ഷെ അത് കാണാൻ തന്നെ അത്രയും ഭംഗിയായിരുന്നു കേട്ടോ. ചിരിച്ചുകൊണ്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്, നല്ല സുന്ദരിയായിട്ട്. അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ ഞങ്ങൾ പുറകിലെത്തി മമ്മിയൂരപ്പനെ കണ്ടു തൊഴുതു. പിന്നെയും പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുതിട്ടാണ് കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ കൂത്തമ്പലത്തിനുള്ളിലുള്ള ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി.
അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഒരു ഇങ്ങനെ കച്ച പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ടുണ്ടായിരുന്നു. മയിൽപ്പീലി ഉണ്ടായിരുന്നില്ല ഇന്നലെ, ഓടക്കുഴൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 3 മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. 2 സ്വർണ്ണമാലകളും ഒരു മാങ്ങാമാലയുണ്ടല്ലോ അതും വേറൊരു സ്വർണ്ണമാലയുണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ മാല എന്ന് പറയുന്നത് കഴുത്തിനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഒരു ചുവന്ന പട്ടിലെ സ്വർണ്ണനൂല് പോലത്തെ ഒരു ഡിസൈനുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. കിരീടമൊക്കെ ഒരു പ്രത്യേക ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മയിൽപ്പീലി പോലെ, പക്ഷെ മയിൽപ്പീലി അല്ലായിരുന്നു ചാർത്തിയിരിക്കുന്നത്, വേറൊരു രീതിയിലുള്ള ഒരു കിരീടമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അവിടെയും കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഓടക്കുഴൽ ഒളിച്ചു നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനെ ഒന്നും കൂടെ കണ്ടു തൊഴുത് നമസ്കരിച്ച് തിരികെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി നന്നായി ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം 5,77,200 നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. വലിയ സംഖ്യ തന്നെയാണല്ലേ. എല്ലാവരും നന്നായി നാമം ജപിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളിലേക്കും കടക്കാം. ഇന്ന് ആകെ ഒരു ചോദ്യം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് പറയാം കേട്ടോ. അമൃത പ്രമോദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കുറച്ച് ദിവസമായി അമൃത ഈ ചോദ്യം ചോദിക്കുന്നു. മഹാഭാരതത്തിൽ നിന്നുള്ളൊരു ചോദ്യമൊക്കെ ആയിട്ടാണ് കേട്ടോ അമൃത വന്നിരിക്കുന്നത്. അതായത് കൃഷ്ണന്റെ കൂട്ടുകാരിയാണല്ലോ ദ്രൗപദി, എന്നിട്ടും എന്തുകൊണ്ടാണ് ഭഗവാൻ ദ്രൗപദിയെ രക്ഷിക്കാനായിട്ട് നേരത്തെ വരാതിരുന്നത്? വിളിച്ചാൽ മാത്രമേ ഭഗവാൻ വരുള്ളൂ എന്നുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുറേ നാളായിട്ടുള്ള ഒരു സംശയമാണത്രേ. അപ്പം അതൊരു കഥ രൂപേണ ഒന്ന് ആ സംശയമൊക്കെ ഒന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഭഗവാൻ ഇപ്പോൾ ദ്രൗപദിയാണെന്നൊന്നുമില്ല കേട്ടോ, ആരാണെങ്കിലും വിളിച്ചാൽ തന്നെ വരുള്ളൂ. നമ്മൾ വിളിക്കുന്നവരെ ഭഗവാൻ ഇതിലൊന്നും ഇടപെടില്ല. പക്ഷെ എല്ലാം കഴിഞ്ഞ് നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥ വരില്ലേ, ആ സമയത്താണ് ഭഗവാൻ വരിക. അപ്പോൾ കുറച്ച് ഉദാഹരണങ്ങളിലൂടെ കുറച്ച് കഥകളിലൂടെ നമുക്കതിനെപ്പറ്റി ഒന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ എങ്ങനെയാണ് വിളിക്കേണ്ടതെന്ന് ചോദിച്ചാൽ പേരെടുത്ത് വിളിക്കുകയൊന്നും വേണ്ട കേട്ടോ. കാരണം ഗജേന്ദ്രമോക്ഷം കഥയിൽ അങ്ങനെയാണ് പറയണത്. അതായത് ഗജേന്ദ്രൻ ആ മുതലയുടെ വായിലകപ്പെട്ട് ഇങ്ങനെ മുങ്ങാനായി പോകുന്ന ആ ഒരു സമയത്ത് ഗജേന്ദ്രൻ പരബ്രഹ്മത്തെയാണ് സ്തുതിച്ചത്. ഈ സമയത്ത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം ആകാശത്ത് നിന്നിട്ട് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, എന്നെയല്ല വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ രക്ഷിക്കാനായിട്ട് പോകില്ല എന്ന് പറഞ്ഞു. മഹാദേവൻ ഇത് തന്നെ പറഞ്ഞു, എന്നെയല്ല വിളിക്കുന്നത്, അതുകൊണ്ട് ഞാനും പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാനാണ് പറഞ്ഞത്, ആ എന്നെ തന്നെയാണ് വിളിക്കുന്നത്, ഞാൻ പോയേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് ഇനി ആ തുമ്പി കൂടെ താഴേക്ക് മുങ്ങിപ്പോകാനുള്ളൂ, ബാക്കി എല്ലാ ഭാഗവും മുങ്ങി ആ ഒരു ഘട്ടെത്തിയപ്പോഴാണ് ഭഗവാൻ ഇത് പറഞ്ഞത്, ശരിയാണ്, എന്നെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചാടി ഇറങ്ങുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത് ആ ഗരുഡന് പുറത്ത്. ആ സമയത്ത് ലക്ഷ്മി ദേവിയും ഭൂമി ദേവിയും കൂടെ ഭഗവാന്റെ കൂടെ വരികയാണ്. അവർ പറഞ്ഞു അത്രേ, ഞങ്ങളാരും ഇതുവരെ ഒരു ഭക്തനെ രക്ഷിക്കുന്ന ആ ഒരു രംഗം കണ്ടിട്ടില്ല, അപ്പൊ ഞങ്ങളും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും ഭഗവാനും ലക്ഷ്മി ദേവിയും ഭൂമി ദേവിയും കൂടെയാണ് ഗരുഡന്റെ പുറത്ത് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നതെന്ന്. അപ്പൊ ഭഗവാന് തന്നെ ഇങ്ങനെ തോന്നുകയാണ് അത്രേ, ഗരുഡന് അത്രയ്ക്ക് സ്പീഡൊന്നും ഇല്ലല്ലോ, പതുക്കെയാണല്ലോ പറക്കുന്നത്, പെട്ടെന്ന് താഴത്തേക്ക് ഇറങ്ങിയാലല്ലേ ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ, തുമ്പിയുടെ ഒരറ്റം കൂടി ഇനി മുങ്ങാനില്ലേ. അപ്പോൾ ഗരുഡൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്നൊന്നും ലാൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല, ഒന്ന് വട്ടം കറങ്ങിയിട്ട് ഫ്ലൈറ്റൊക്കെ ഇറങ്ങില്ലേ അതുപോലെ പറ്റുള്ളൂ എന്ന് ഗരുഡൻ പറഞ്ഞു അത്രേ. അപ്പൊ ഇനി സമയമില്ല. അപ്പൊ ഭഗവാൻ ഹരിയായിട്ട് ആ ചക്രത്തോട് കൂടെ ചാടി ഇറങ്ങിയെന്നാണ് പറയുന്നത്. എന്നിട്ട് ഗജേന്ദ്രന്റെ തുമ്പിയിൽ പിടിച്ച് വലിച്ചുയർത്തി ചക്രം കൊണ്ട് നക്രത്തെ, അതായത് മുതലയെ വധിച്ചു എന്നാണ് പറയുന്നത്. മുതലയ്ക്ക് അപ്പം തന്നെ ശാപമോക്ഷം കിട്ടിയിട്ടോ, കുഹു എന്ന് പേരുള്ള മുതലയായിരുന്നു, ഗന്ധർവനായിട്ടാണ് പഴയ രൂപത്തിൽ തന്നെയാണ് ശാപമോക്ഷം കിട്ടിയത്. പക്ഷേ ഗജേന്ദ്രനാകട്ടെ ഭഗവാൻ തൊട്ട ആ നിമിഷത്തിലെ ഭഗവാൻ തന്നെയായിട്ടാണ് ശാപമോക്ഷം കിട്ടിയത്. അതായത് സ്വരൂപമാണ് കൊടുത്തത്, വേറൊരു ഭഗവാൻ അല്ലേ. അപ്പൊ സ്വരൂപം കൊടുത്തിട്ടാണ് ഗജേന്ദ്രനെ ശാപമോക്ഷം കിട്ടിയത്. അപ്പൊ ഭഗവാനായ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഭഗവാൻ പോകുന്ന, മഹാവിഷ്ണു പോകുന്ന അതേപോലെ തന്നെ തിരിച്ചു പോണ്ടേ. അപ്പൊ വേറൊരു ഗരുഡനെയും കൂടെ വരുത്തിയിട്ട് രണ്ടു കാശിൻ മാരിലേറി എന്ന് പറഞ്ഞിട്ടാണ്, അതായത് രണ്ടുപേരും ഈ ഗരുഡന്റെ പുറത്ത് കയറിയിട്ടാണ് പോയത് എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനെ വിളിക്കുമ്പോൾ പേര് ചേർത്ത് വിളിക്കണമെന്നൊന്നുമില്ല, നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി ഇനി ഭഗവാൻ മാത്രമേ തുണയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലായിരിക്കുമ്പോൾ എങ്ങനെ വിളിച്ചാലും ഭഗവാൻ എത്തിയിരിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഗജേന്ദ്രമോക്ഷം കഥ പറയുന്നത്. ഇനി നമുക്ക് ദ്രൗപദിയുടെ കാര്യത്തിലേക്ക് കിടക്കാം കേട്ടോ. ഈ ദ്രൗപദിക്ക് തന്നെ ഒരു ചിന്തയുണ്ടായിരുന്നു. കാരണം ഈ ചേല ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന സമയത്ത് തൻ്റെ കൈകൊണ്ടും പല്ലുകൊണ്ടും ഇങ്ങനെ കടിച്ചു പിടിച്ച് നിർത്താം എന്നുള്ളൊരു ചിന്ത തന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അനങ്ങാതിരുന്നത്. ആ ചിന്ത ഇങ്ങോട്ട് മാറിയ സമയത്താണ് ഭഗവാൻ രക്ഷിക്കാനായിട്ട് വന്നത്. ഇതെല്ലാം ഭഗവാൻ അറിയാമായിരുന്നു, ശരി തന്നെയാണ്. കാരണം ആ ചൂതുകളിയുടെ സമയത്ത് ദുര്യോധനനും അതുപോലെ തന്നെ യുധിഷ്ഠിരനും ഇരുന്നിട്ട് അതിനു മുൻപായിട്ടുള്ള ആ എന്തൊക്കെയാണ് പണയം വെക്കുന്നത്, എന്തെങ്കിലും ഒന്ന് പണയം വെക്കണ്ടല്ലോ, പണം വെക്കണല്ലോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക തുടങ്ങുന്ന സമയത്തെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ദുര്യോധനൻ പറയുന്നുണ്ട്, എൻ്റെ ഭാഗം കളിക്കാനായിട്ട് എൻ്റെ അമ്മാവനാണ് വരുന്നത്, ശകുനിയാണ് വരുന്നതെന്ന് കേട്ടപ്പോൾ യുധിഷ്ഠിരൻ ഇതൊക്കെ കേട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് യുധിഷ്ഠിരനൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, എൻ്റെ ഭാഗത്ത് കളിക്കുന്നത് ഭഗവാനാണെന്ന്. കാരണം ഭഗവാൻ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടേ. യുധിഷ്ഠിരൻ മിണ്ടിയില്ല, പറയാനായിട്ട് തോന്നിപ്പിച്ചില്ല. അപ്പൊ ഭഗവാനും വിചാരിച്ചു എന്നെ വിളിക്കട്ടെ, ആ സമയത്ത് ഞാൻ പോയിക്കോളാം എന്ന് അവരും വിചാരിച്ചു. അങ്ങനെ ചൂതുകളിയൊക്കെ കഴിഞ്ഞു, തോറ്റു, ആകെ പ്രശ്നമായ സമയത്താണ് ദുശാസനൻ ദ്രൗപദിയുടെ ചേലയൊക്കെ അഴിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ദ്രൗപദിയും പിന്നെയും വിചാരിച്ചു, കാരണം ഇക്കണ്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവരിൽ ആരെങ്കിലുമൊക്കെ വന്ന് രക്ഷിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. ഭർത്താക്കന്മാരെന്നെ ഉണ്ട് അത്യാവശ്യം, അവരും രക്ഷിക്കില്ല എന്നൊരു ഘട്ടം വന്നപ്പോൾ പിന്നെ സ്വയം രക്ഷ ചെയ്തു തുടങ്ങി. തൻ്റെ കൈയും പല്ലും ഒക്കെ ഉണ്ടല്ലോ, അതുപയോഗിച്ചിട്ട് ഈ ചേല ഇങ്ങനെ കടിച്ചു പിടിക്കാം എന്ന് വിചാരിച്ച് ദ്രൗപദി അത് ചെയ്തു തുടങ്ങി. അതും പറ്റാതെ ആയ ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോഴാണ് ദ്രൗപദി ഭഗവാനെ വിളിക്കുന്നത്. അത്രയും സമയം ഭഗവാൻ തൊട്ടടുത്തുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ദ്രൗപദി അത് കണ്ടില്ല. നമ്മളും അങ്ങനെ തന്നെയാണല്ലേ, നമ്മുടെ കൂടെ ഭഗവാൻ ഇങ്ങനെ ഉണ്ടായിരിക്കും, പക്ഷെ നമുക്കത് കാണാനായിട്ട് സാധിക്കില്ല. ഈ അഹങ്കാരം എന്നുള്ള ഒരു ഭാവം ഉണ്ടല്ലോ, അഹം എന്ന് പേരായിട്ട് ഞാൻ എന്നുള്ള ഒരു ഭാവം, നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു ഭാവം അതുള്ളത് കൊണ്ടാണ് നമുക്ക് പലർക്കും ഭഗവാനെ കാണാനായിട്ട് സാധിക്കാത്തത്. ദ്രൗപദിക്കും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാനെ കാണാനായിട്ട് ദ്രൗപദിക്ക് സാധിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ ദ്രൗപദി ആ അവസാന നിമിഷം രണ്ട് കൈകളും ഉയർത്തി ഇനി ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ വിളിച്ചത് തന്നെ ഹേ ദ്വാരകാവാസി എന്നാ വിളിച്ചേ. അതായത് ദ്വാരകയിലേക്ക് തന്നെ പോകേണ്ടി വന്നു. തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാനെ കണ്ടില്ലല്ലോ ദ്രൗപദി. അപ്പൊ ഭഗവാനും വിചാരിച്ചു അത്രേ, ഈ തൊട്ടടുത്ത് നിൽക്കുന്ന എന്നെ എങ്ങനെയാ ദ്വാരകാവാസി എന്ന് വിളിച്ചിരിക്കുന്നത്, എന്നാൽ ദ്വാരക വരെ ഒന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഞൊടിയിടയ്ക്കുള്ളിലാണ് കേട്ടോ സംഭവിക്കുന്നത്. ഭഗവാൻ തന്നെ ദ്വാരക വരെ ഒന്ന് പോയി വന്നു അത്രേ ആ സമയം കൊണ്ട്. എന്നിട്ട് ചേലയായിട്ടാണ് അവതരിച്ചത് ദ്രൗപദിയുടെ. എത്ര അഴിച്ചിട്ടും ദുശാസനൻ എത്ര അഴിച്ചിട്ടും കഴിയാത്ത ആ ഒരു ചേലയായിട്ടാണ് ഭഗവാൻ അവതരിച്ചത് ആ അവസാന നിമിഷത്തിൽ. ഇതിങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം ദുശാസനൻ അവിടെ ബോധം കെട്ട് വീഴാണ് ഉണ്ടായത്. അവ ശ്രദ്ധിക്കേണ്ടത് എന്തായിരുന്നു എന്ന് വെച്ചാൽ ദ്രൗപദിയുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. എന്താണ്? എനിക്കിത് ചെയ്യാൻ സാധിക്കും, അതുകൊണ്ടാണ് ഭഗവാൻ വരാതിരുന്നത്. നമ്മൾ വിളിക്കുന്ന ആ ഒരു നിമിഷം വരെ ഭഗവാൻ അനങ്ങില്ല കേട്ടോ, നമ്മുടെ ഒരു കാര്യത്തിലും ഇടപെടില്ല. എപ്പോഴാണോ നമ്മുടെ മനസ്സിലുള്ള ആ പൂർണ്ണമായും ആ അഹം എന്നുള്ള ആ ഭാവം അങ്ങോട്ട് മാറുന്നത്, ആ സമയത്ത് മാത്രമേ നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ വരുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഇത് തന്നെയാണ് ദ്രൗപദിക്കും സംഭവിച്ചത്. കാരണം ഇത്രയൊക്കെ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ആ ചേലയുടെ അറ്റം ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. അഹങ്കാരത്തിന്റെ അറ്റം എന്നാ പറയാ, അതിങ്ങനെ കടിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ ഭഗവാൻ വരാതിരുന്നത്. ഏത് സമയത്താണോ അതും കൈവിട്ടു പോയത്, അപ്പോഴാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. ഇത് തന്നെയാണ് കേട്ടോ എല്ലാവരുടെ കാര്യങ്ങളിലും പറയുന്നത്. അതായത് അഹങ്കാരത്തിന്റെ ആ തലയുണ്ടല്ലോ, അത് നമ്മൾ അങ്ങോട്ട് വെട്ടി മാറ്റണം, എന്നാൽ മാത്രമേ ഭഗവാൻ അവതരിക്കുള്ളൂ. അപ്പോൾ ഈ അഹങ്കാരം പൂർണ്ണമായി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ എത്തിയിരിക്കും. അങ്ങനെ വേറൊരു കഥയും കൂടിയുണ്ട്. ഒരിക്കൽ ഭഗവാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയായിരുന്നു. സത്യഭാമ ഇങ്ങനെ തൊട്ടടുത്തിരുന്നിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട് പലതരം കറികളും സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളൊക്കെ. അപ്പൊ സത്യഭാമ കുറച്ച് സാമർഥ്യമൊക്കെയുള്ള ഒരു ഭാര്യയാണ്, പത്നിയാണ് അദ്ദേഹത്തിന്റെ. രുക്മിണി ആവട്ടെ ഇങ്ങനെ ഓച്ചാനിച്ച് നിന്നിട്ടാണ് കേട്ടോ വിളമ്പി കൊടുക്കുക. അപ്പൊ സത്യഭാമ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇത് കഴിച്ചു നോക്കൂ, ഇതെങ്ങനെയുണ്ട്, രുചിയുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്, സംസാരിച്ചു കൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതിനിടയ്ക്ക് ഭഗവാൻ പെട്ടെന്ന് അങ്ങോട്ട് എണീറ്റ് പോണ കണ്ടു. അപ്പൊ സത്യഭാമയ്ക്ക് മനസ്സിലായി, ആരെ രക്ഷിക്കാനാണ് പോകുന്നത് എന്ന് ചോദിച്ചു. മറുപടിയൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഇവർക്ക് അറിയാലോ, പെട്ടെന്ന് ഭഗവാൻ ഇങ്ങനെ എഴുന്നേറ്റ് പോണെങ്കിൽ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാനായിട്ടായിരിക്കും പോയിട്ടുണ്ടാകുക. പക്ഷെ ഭഗവാൻ ആ പടി, വാതിലിന്റെ പടി എത്തിയിട്ട് അതേപോലെ സ്പീഡിൽ ഇങ്ങോട്ട് തിരിച്ചു വരുന്നു കണ്ടു, പഴയതുപോലെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു കണ്ടു കേട്ടോ. അപ്പൊ ഇവര് ചോദിച്ചു, എന്താ ഇത്ര പെട്ടെന്ന് രക്ഷിച്ചു വന്നോന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയാ, ആ ഭക്തനെ തനിയെ രക്ഷപ്പെടാനുള്ള ആ ഒരു കഴിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത് എന്ന് പറയാ. ശരിക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ഒരാളിങ്ങനെ കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് മുന്നിൽ ഒരു പുലി ചാടി വീണു. അങ്ങനെ ആ കണ്ട ഭയത്തില് ഭഗവാനെ രക്ഷിക്കണേന്ന് വിളിച്ചു. ഒന്നും ആലോചിച്ചില്ല കേട്ടോ, ഭഗവാനെ രക്ഷിക്കണേന്ന് ഉറക്കെ വിളിച്ചപ്പോഴാണ് ഭഗവാൻ രക്ഷിക്കാനായിട്ട് എണീറ്റ് വന്നത്. അതേ സമയം തന്നെ ഇദ്ദേഹത്തിന് ഒരു കല്ല് കിട്ടി, പുലിയെ ആക്രമിക്കാനായിട്ട് വലിയൊരു കല്ല് കിട്ടിയിട്ട് പുലിയെ ആക്രമിക്കാനായിട്ട് പോകുന്നത് കണ്ടു ഇങ്ങനെ വരുന്ന സമയം, ഭഗവാൻ വരുന്ന സമയത്ത്. അപ്പോഴാ ഭഗവാന് മനസ്സിലായി, ഇനി ഇത് അദ്ദേഹം ചെയ്തുകൊള്ളും, അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ടാണ് ഭഗവാൻ തിരിച്ചു വന്നത്. അപ്പോൾ എപ്പോഴും വിളിക്കുന്നതിനനുസരിച്ചിരിക്കും ഭഗവാൻ വരുന്നത്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ അഹങ്കാരമൊക്കെ അങ്ങടെ മാറ്റി വെച്ച് അതും ഭഗവാനിൽ അങ്ങോട്ട് സമർപ്പിച്ച് ഒഴിവാക്കുക, എന്നിട്ട് ഭഗവാനെ വിളിച്ചോളൂ. ഈ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിക്കുക എന്ന് പറയും അതിന്, അങ്ങനെയാണ് അതിനെ പറയുക. മറ്റെല്ലാം വിട്ടുകളഞ്ഞ് ഇനി ഭഗവാനിൽ മാത്രമേ ആശ്രയിക്കാനുള്ളൂ എന്നുള്ള ഒരു ഘട്ടത്തിനെയാണ് ശരണാഗതി പ്രാപിക്കുക എന്ന് പറയുക. അതിൻ്റെ ഒരു എന്തെന്നാ അതിനെ പറയുക, അതിൻ്റെ ഒരു സിമ്പൽ, അതിൻ്റെ ഒരു പ്രതീകമാണ് ഈ നമസ്കരിക്കുക എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ആ ശിരസ്സുണ്ടല്ലോ ഏറ്റവും താഴെ തട്ടിൽ തറയിൽ ഇങ്ങനെ മുട്ടിക്കുന്നതിനെയാണ് നമസ്കരിക്കുക എന്ന് പറയുക. അതായത് നമ്മുടെ അഹങ്കാരമെല്ലാം നമ്മൾ ഇല്ലാതാക്കി ഭഗവാനിലേക്ക് അടുക്കുന്ന ആ ഒരു പ്രക്രിയ, അതിനെയാണ് ശരണാഗതി പ്രാപിക്കുക എന്ന് പറയുക. അപ്പൊ നമസ്കാരം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രതീകമാണ് കേട്ടോ. പക്ഷെ നമ്മൾ തല മുട്ടിക്കുന്ന ആ സമയത്ത് നമുക്ക് തോന്നും നമ്മൾ നിലത്താണ് തല മുട്ടിക്കുക എന്ന്. പക്ഷെ എവിടെയാണോ നമ്മുടെ ആ ശിരസ് സ്പർശിക്കുന്നത് അവിടെ ഭഗവാന്റെ പാദങ്ങൾ അദ്ദേഹം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും എന്നാ പറയുക. അപ്പൊ എപ്പോ നമസ്കരിക്കുമ്പോഴും വിചാരിച്ചോളൂ, നമ്മൾ ഒന്നുമല്ല എന്നുള്ള രീതിയിലെല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പോൾ നമ്മുടെ ശിരസിന്റെ അടുത്ത് ആ പാദത്തിൽ സ്പർശിക്കുന്ന രീതിയിൽ ഭഗവാന്റെ പാദങ്ങളും കൂടെ അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. ആ രീതിയിൽ എത്തിപ്പെടണം എന്നാണ് കേട്ടോ പറയുക. ഇനിയും ഒരുപാട് സന്ദർഭങ്ങളുണ്ട് ദ്രൗപദിയെ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ രക്ഷിക്കാനായിട്ട് എത്തിയത്. ആ കഥയെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പൊ പാഞ്ചാലിയുടെ അടുത്തേക്ക് ദുർവാസാവ് മഹർഷി ശപിക്കാനായിട്ട് വരുന്ന കഥയാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. ഇതും ഭഗവാന് നേരത്തെ അറിയുന്നത് തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് നമുക്കും ശരിക്കും തോന്നിപ്പോകൂലേ. എപ്പോഴും ഭഗവാനിൽ പൂർണ്ണമായിട്ട് എപ്പോഴാണോ നമ്മൾ സമർപ്പിക്കുന്നത് അപ്പോൾ തന്നെയാണ് ഭഗവാൻ നമ്മളിലേക്ക് വരുന്നത് എന്നും കൂടെ കാണിച്ചു തരുന്ന വേറൊരു ഉദാഹരണമാണ് കേട്ടോ. ദുർവാസാവ് മഹർഷിയുടെ അടുത്ത് ദുര്യോധനൻ പറയാണ്, ഇത് ഇവിടെ വന്നിട്ട് യുധിഷ്ഠിരന്റെ ഗൃഹത്തിൽ വന്നിട്ട് കഴിച്ചോളൂ, അവിടെ വിഭവ സമൃദ്ധമായ സദ്യയൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് ദുർവാസാവിനെ 10,000 ശിഷ്യന്മാരുണ്ടായിരുന്നു കേട്ടോ കൂടെ, ഇവിടേക്ക് അയക്കുകയാണ്. അപ്പൊ യുധിഷ്ഠിരനാകട്ടെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കുളിച്ചു വന്നോളൂ എന്നും കൂടെ പറയുകയും ചെയ്തു. പക്ഷെ ദ്രൗപദിക്ക് അറിയാലോ ഇനി ഭക്ഷണമൊന്നും ഇല്ലാന്ന്, കാരണം കാട്ടിലാണ് താമസിക്കുന്നത്. എല്ലാവരുടെയും ഭക്ഷണം കഴിഞ്ഞ് ദ്രൗപദിയും കഴിച്ചു. അപ്പൊ പിന്നെ ഇനി അടുത്ത ദിവസം നാളെ മാത്രമേ ഈ അക്ഷയപാത്രത്തിൽ നിന്ന് ഭക്ഷണം വരുള്ളൂ. അപ്പൊ ദ്രൗപദി ആകെ വിഷമിച്ചിരിക്കുക. ഇപ്പോൾ ദുർവാസാവും അതുപോലെ തന്നെ ശിഷ്യന്മാരൊക്കെ കുളി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഭക്ഷണം ഇല്ലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശപിക്കും.
അപ്പോഴാണ് ഭഗവാനെ വിളിക്കുന്നത്. ഭഗവാനെ ഇനി ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ച് വിളിച്ച ഉടനെ ഭഗവാൻ ഓടി വന്നു. അടുക്കളപ്പുറത്തോട് ഓടി വന്നു എന്നാ പറയുന്നേ. എന്നിട്ട് ചോദിച്ചു, ദ്രൗപദി എനിക്ക് നന്നായി വിശക്കണു, എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ദ്രൗപദി വളരെ സങ്കടത്തോടെയാണ് കേട്ടോ ഭഗവാനോട് പറയുന്നത്, ഭഗവാനെ എല്ലാവരും ഊണ് കഴിച്ചു, ഞാനും കഴിച്ചു, ഇനി എനിക്ക് എങ്ങനെ ഭക്ഷണം തരാനായിട്ട് സാധിക്കുക, ഇവിടെ ഒന്നുമില്ല, ഇനി നാളെ മാത്രമല്ലേ അക്ഷയപാത്രത്തിൽ നിന്ന് ഭക്ഷണം വരുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു, ആ പാത്രം ഒന്നും ഇങ്ങോട്ട് എടുത്തു കൊണ്ട് വരുമോ എന്ന് പറഞ്ഞിട്ട് ദ്രൗപദി അത് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അതിലൊരു ചെറിയ ഒരു ചീരയുടെ ഇല, മുഴുവനായിട്ടുള്ളൊരു ചെറിയൊരു കഷ്ണമാണ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാൻ പറഞ്ഞിട്ട് അത് മുഴുവൻ ഭഗവാൻ ഇങ്ങനെ ഇരുന്ന് കുടിച്ചു അത്രേ. ആ സമയത്ത് ഭഗവാൻ പറയുക, ഹൗ വയറൊക്കെ നിറഞ്ഞു, ഇനി ഒരു തരി സ്ഥലം പോലും ബാക്കിയില്ല, നല്ല സന്തോഷമായെന്ന് പറഞ്ഞിട്ട് വയറൊക്കെ നിറച്ച് ഊണ് വിഭവ സമൃദ്ധമായ ഊണ് കഴിച്ചതുപോലെയാണ് ഭഗവാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയതെന്ന് പറഞ്ഞു. ഇതേ സമയത്ത് യമുനയിൽ കുളിക്കാനായിട്ട് പോയിട്ടുള്ള ആ ദുർവാസാവ് മഹർഷിയും ശിഷ്യഗണങ്ങളൊക്കെ കൂടിയിട്ട് കുളി കഴിഞ്ഞ് കയറിയപ്പോൾ ഇവർക്കും ആകെ വയറ് നിറഞ്ഞ പോലെ, ഇതേപോലെ വിഭവ സമൃദ്ധമായ സദ്യ കഴിച്ച് വയറ് നിറഞ്ഞ പോലെ ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയില്ലാത്ത രീതിയിൽ ഭഗവാൻ അങ്ങടെ ആ വയറാ നിറച്ചു കൊടുത്തു. അപ്പൊ പിന്നെ ഇനി ദ്രൗപദിയുടെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റില്ലല്ലോ, ഭക്ഷണം അവർ തന്നിട്ട് അത് കഴിക്കാൻ സാധിച്ചില്ലെങ്കിലും പ്രശ്നമാവും. അപ്പൊ ശപിക്കാനായിട്ട് വന്നവരെ ഭഗവാൻ തന്നെ മടക്കി അഴിച്ചു. അത്രയും പെട്ടെന്ന് വിളി കേട്ടിട്ടുള്ള സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ ദ്രൗപദിയുടെ പിടിവിട്ട ആ സമയത്താണ് ഭഗവാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി എന്താണ് ഭഗവാനെ ചെയ്യാ ഞാനെന്ന് വിളിച്ചപ്പോൾ ഭഗവാൻ ഓടിയെത്തി. ഇതാണ് അടുത്ത കഥ പറയുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് കഥകളുണ്ട് കേട്ടോ. എല്ലാത്തിലും പറയുന്നത് അഹങ്കാരം, അഹം എന്ന ഭാവത്തിനെ കുറിച്ചിട്ടാണ്. ഈ തലക്കനം എന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് പെട്ടെന്നൊന്നും അങ്ങോട്ട് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മളിൽ പലരും പറയും, എനിക്ക് അഹങ്കാരമൊന്നുമില്ല എന്ന് പറയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു കണിക ഉണ്ടായിരിക്കും. അതില്ലാതാക്കാനാണ് ഈ നമസ്കരിക്കൂ നമസ്കരിക്കൂ എന്ന് പറയുന്നത്. അതായത് ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ട് ശരണാഗതി ഇങ്ങനെ പ്രാപിക്കുക. അപ്പോൾ നമ്മുടെ അഹങ്കാരമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരും, ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ പൂന്താനത്തിനുണ്ട് കേട്ടോ ഇങ്ങനെ ഒരു അനുഭവം. പൂന്താനത്തിൻ്റെ ആ ഒരു കഥ, മങ്ങാട്ടച്ഛനായിട്ട് ഭഗവാൻ വന്നിട്ടുള്ള ഒരു കഥ, ആ കഥ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു പിന്നാമ്പുറ കാഴ്ച കൂടെ ഉണ്ട് കേട്ടോ, എങ്ങനെയാണ് അതിലേക്ക് എത്തിയത് എന്ന്. അത് പിന്നെ ഒരു ദിവസം, അടുത്തൊരു ദിവസം പറയാനായിട്ട് ശ്രമിക്കാം. ഇന്ന് ഇത്ര വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഈ കഥകളും അതിൻ്റെ തത്വങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഭഗവാനെ പൂർണ്ണമായും ശരണാഗതി പ്രാപിച്ചോളൂ. ഭഗവാൻ നിങ്ങളുടെ എല്ലാവരുടെയും തുണയ്ക്കായിട്ട് രക്ഷയ്ക്കായിട്ട് തീർച്ചയായിട്ടും പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും കേട്ടോ. പല രൂപത്തിലായിരിക്കും വരിക, നമുക്കറിയില്ല ആരുടെ രൂപത്തിലായിരിക്കും വരിക എന്നല്ലേ. പലർക്കും അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. എപ്പോഴും ഭഗവാനിലെ പൂർണ്ണ ശരണാഗതി പ്രാപിക്കുക, ഭഗവാൻ തീർച്ചയായിട്ടും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. അപ്പോൾ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.